കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായ വേദഭാഗത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള വേദഭാഗമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. അതിനായി നമുക്ക് കഴിഞ്ഞ ദിവസം വായിച്ച അതേ വേദഭാഗം ആദ്യം വായിക്കുന്നു. പിന്നീട് ഇന്നത്തെ നമ്മുടെ ധ്യാന ചിന്ത വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും ഞാൻ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം: ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, സുവിശേഷം എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തു ക്രൂശിൽ നിർവഹിച്ചതായ തൻ്റെ പ്രവൃത്തിയാണ്. ആ ക്രൂശിൽ നിർവഹിച്ചതായ പ്രവൃത്തി എന്ന് പറയുന്നത് ഈ ലോകത്തിന് അത് ഭോഷത്വമാണ്. പക്ഷേ രക്ഷിക്കപ്പെടുന്നതായ നമുക്ക് അത് ദൈവശക്തിയാകുന്നു. ഈ ക്രൂശിലെ വചനത്തെ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ദൈവശക്തിയായിട്ട് മാറുവാനിടയായിത്തീരും. എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവശക്തി അവനിലേക്ക് വ്യാപരിക്കുകയും അവൻ്റെ പഴയ മനുഷ്യനെ അവനിൽ നിന്ന് ഉരിഞ്ഞു മാറ്റി പുതിയൊരു വ്യക്തിത്വം, പുതിയൊരു മനുഷ്യന് അവന് ഉണ്ടാവുകയാണ്. പത്തൊമ്പതാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: ജ്ഞാനികളുടെ ജ്ഞാനം ഞാൻ നശിപ്പിക്കുകയും ബുദ്ധിമാന്മാരുടെ ബുദ്ധി ദുർബലമാക്കുകയും ചെയ്യും. പലപ്പോഴും ഈ ക്രൂശിൻ്റെ വചനത്തിന് ശത്രുത്വം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജ്ഞാനമാണ്. മനുഷ്യൻ്റെ ജ്ഞാനം എന്താണ് ചോദിക്കുന്നത്? മനുഷ്യൻ്റെ ജ്ഞാനം ചോദിക്കുന്നത്, എങ്ങനെയാണ് കർത്താവ് യേശുക്രിസ്തു ക്രൂശിൽ രക്തം ഒഴുക്കിയാൽ അതെൻ്റെ പാപങ്ങളെ മാറ്റുന്നത്? എനിക്ക് എന്ത് വ്യത്യാസമാണ് അതിൽ കൊണ്ടുവരാൻ കഴിയുന്നത്? ഇരുപതാമത്തെ വാക്യത്തിൽ നമുക്കൊരു വെല്ലുവിളി കാണാൻ കഴിയുന്നുണ്ട്. ജ്ഞാനി എവിടെ? ശാസ്ത്രി എവിടെ? ഈ ലോകത്തിലെ താർക്കികൻ എവിടെ? ലോകത്തിലെ ജ്ഞാനം ദൈവം ഭോഷത്വമാക്കിയില്ലയോ എന്ന് പറഞ്ഞാൽ, ലോകത്തിലെ ജ്ഞാനം അവർ ക്രൂശിനെ അംഗീകരിക്കുന്നില്ല എങ്കിൽ രക്ഷിക്കപ്പെടുന്നതായ ആളുകൾക്ക് ക്രൂശിലെ വചനം ദൈവശക്തിയായി മാറിയപ്പോൾ ജ്ഞാനികൾ ലജ്ജിച്ചു പോവുകയാണ്. നമുക്കറിയാം, വളരെ പ്രമുഖരായ ശാസ്ത്രജ്ഞന്മാർ അവർ ഈ സുവിശേഷത്തെ അംഗീകരിച്ചിരുന്നവരാണ്. ലോകം മുഴുവനും ഭോഷത്വമായി എണ്ണിയ ഈ സുവിശേഷത്തെ അവർ വിലയുള്ളതായി പ്രഖ്യാപിച്ചു. സർ ഐസക് ന്യൂട്ടൺ, അദ്ദേഹം നല്ലൊരു ക്രൈസ്തവ വിശ്വാസിയായിരുന്നു. അതുപോലെ ആൽബർട്ട് ഐൻസ്റ്റീൻ, അദ്ദേഹം ദൈവത്തിൽ വളരെ ആഴമായി വിശ്വസിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. ഒരിക്കൽ തൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികൾ ആൽബർട്ട് ഐൻസ്റ്റീനോട് പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കുന്നു ദൈവം ഇല്ല എന്നുള്ളത്. അപ്പോൾ അദ്ദേഹം അതിന് മറുപടിയായി ചോദിച്ച ഒരു കാര്യം, ഈ ലോകത്തിലെ മുഴുവൻ ജ്ഞാനത്തിൻ്റെയും എത്ര പെർസെൻ്റാണ് ഈ ക്ലാസ്സിലുള്ളതെന്ന് അവരോട് ചോദിച്ചു. അവർ വളരെ ആലോചിച്ചിട്ട് ഒരു മറുപടി ആൽബർട്ട് ഐൻസ്റ്റീന് കൊടുത്തു. അവരുടെ മറുപടി ഇങ്ങനെയാണ്: ലോകത്തിലുള്ള സർവ്വജ്ഞാനത്തിൻ്റെയും ഫൈവ് പെർസെൻറ്റ്, അഞ്ച് ശതമാനം മാത്രമേ ഈ ക്ലാസ് റൂമിലുള്ളൂ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലായിരിക്കാം ദൈവമുള്ളത് എന്ന് പറയാനിടയായി തീർന്നു. അത് ആ ക്ലാസ്സിനെ വളരെയധികം ചിന്തിപ്പിച്ചെന്നാണ് ഞാനൊരു പുസ്തകത്തിൽ വായിക്കാനിടയായി തീർന്നത്. കാരണം മനുഷ്യൻ്റെ ഒരു അഞ്ച് ശതമാനം ബുദ്ധി കൊണ്ട് അവന് ദൈവത്തെ കണ്ടെത്തുവാൻ കഴിയത്തില്ല. ഇന്ന് ലോകം മുഴുവൻ പരിശ്രമിക്കുന്നത് അതിനുവേണ്ടിയാണല്ലോ, ദൈവത്തെ അവരുടെ ബുദ്ധിയിൽ കണ്ടെത്തുവാൻ. എന്നാൽ ഞാൻ ഈ പ്രസംഗിക്കുന്ന ഈ സമയം വരെയും ഇന്ന് വരെയും ലോകത്തിൽ ഒരു ശാസ്ത്രജ്ഞനും അവരുടെ ബുദ്ധിമണ്ഡലത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ദൈവത്തെ ആർക്കാണ് കണ്ടെത്താൻ കഴിയുന്നത്? അവിടെയാണ് നമ്മൾ വായിക്കുന്നത് മനുഷ്യൻ്റെ ഭോഷത്വം എന്ന് പറഞ്ഞാൽ അവൻ ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. ശാസ്ത്രം എപ്പോഴും വിശ്വാസത്തിന് തെളിവുകൾ ചോദിച്ചുകൊണ്ടിരിക്കും. എന്താണ് തെളിവ്, എന്താണ് നിങ്ങൾ കാണുന്നത്? പക്ഷെ നമുക്ക് പറയാനുള്ളത്, there is a God, I can experience him, എനിക്കവനെ അനുഭവിക്കുവാൻ കഴിയും. എൻ്റെ പാപം എന്നിൽ നിന്ന് പൂർണ്ണമായി മാറിയെന്ന് എനിക്ക് അനുഭവത്തിലൂടെ മനസ്സിലാക്കുവാൻ കഴിയും. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, കർത്താവ് യേശുക്രിസ്തു ക്രൂശിൽ നിർവഹിച്ചതായ ആ പ്രവൃത്തിയുടെ ഫലം ഞാൻ ഓരോ ദിവസവും അനുഭവിക്കുന്നുണ്ട്. എന്തെന്നാൽ ഞാൻ ചെയ്ത പാപങ്ങൾക്ക് അവൻ്റെ മുമ്പാകെ ഞാൻ ക്ഷമ ചോദിക്കുമ്പോൾ, അവൻ ക്രൂശിൽ നിർവഹിച്ചതായ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പാപത്തിന് വേണ്ടി ക്ഷമ യാചിക്കുമ്പോൾ, എൻ്റെ പാപത്തിൻ്റെ ആ കുറ്റബോധം എന്നിൽ നിന്ന് മാറുന്നത് അത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ പ്രവൃത്തിയുടെ ഫലമാണ്. ഇതാണ് ഈ ലോകത്തിൽ ഭോഷത്വമെന്ന് ആളുകൾ പറയുന്നത്. പക്ഷേ നമുക്ക് അത് ദൈവശക്തിയായി നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുക. ഇപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വചനം സംസാരിക്കുമ്പോൾ തന്നെ എനിക്കറിയാം എന്നിൽ ആ ദൈവശക്തി വ്യാപരിക്കുന്നുണ്ട്. ഞാൻ ദൈവത്തോട് ചോദിച്ചതായ പാപക്ഷമയുടെ ആ ഗുണം ഞാൻ ഓരോ ദിവസവും അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ജ്ഞാനി എവിടെ, ശാസ്ത്രി എവിടെ, ഈ ലോകത്തിലെ താർക്കികൻ എവിടെ, ലോകത്തിലെ ജ്ഞാനം ദൈവം ഭോഷത്വമാക്കിയില്ലയോ? ഇരുപത്തിയൊന്നാം വാക്യം, ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ ലോകം ജ്ഞാനത്താൽ ദൈവത്തെ അറിയായിക്കൊണ്ട് വിശ്വസിക്കുന്നവരെ പ്രസംഗത്തിൻ്റെ ഭോഷത്വത്താൽ രക്ഷിപ്പാൻ ദൈവത്തിന് പ്രസാദം തോന്നി. പലപ്പോഴും നമ്മൾ ഓരോരുത്തരും വിചാരിച്ചിട്ടുണ്ട്, ജ്ഞാനത്താൽ ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ടിരുന്നെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ജ്ഞാനം പറഞ്ഞാൽ ആളുകൾ രക്ഷിക്കപ്പെടുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറയാറുള്ളത്, ഒരിക്കലും ഒരു വ്യക്തിയോട് തർക്കിച്ച് നമ്മൾ അവരെ സുവിശേഷവൽക്കരിക്കരുത്. ഒരു വ്യക്തിയോട് നമ്മൾ തർക്കിക്കാൻ പോകരുത്. മറിച്ച് നാം പ്രസംഗിക്കുക, പറയുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം അവർ വിശ്വസിച്ചെങ്കിൽ മാത്രമേ ആ സുവിശേഷം അവർക്ക് ദൈവശക്തിയായിട്ട് മാറുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ വായിച്ചത്, വിശ്വസിക്കുന്നവരെ പ്രസംഗത്തിൻ്റെ ഭോഷത്വത്താൽ രക്ഷിക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. ആ പ്രസംഗത്തിൻ്റെ ഭോഷത്വം വിശ്വസിക്കുന്നവർ. യേശു ക്രൂശിൽ മരിച്ചു, നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു. അവൻ ക്രൂശിൽ നിന്ന് ഇറക്കി, അവനെ അടക്കി, കല്ലറയിൽ അടക്കി, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഇതൊക്കെ പറയുന്നത് ഒരു ഭോഷത്വമായിട്ട് ആളുകൾക്ക് തോന്നാം.
ക്രിസ്ത്യാനികൾക്ക് തന്നെ ഭോഷത്വമായിട്ട് തോന്നാം. പക്ഷേ അത് വിശ്വസിക്കുന്നവരിൽ അത് ദൈവശക്തിയായി പരിണമിക്കുവാനിടയായിത്തീരും. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും കർത്താവ് യേശുക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ ആ കൊലക്കളത്തിലേക്ക് കടന്നു ചെന്ന് തൻ്റെ കൈകൾ കാലുകൾ വിരിച്ച് നമുക്ക് വേണ്ടി അവർ ക്രൂശിതനായി തീർന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? യേശുക്രിസ്തു മരിച്ചു അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ പക്ഷവാദം ചെയ്യുന്നു നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ വിശ്വാസത്തിൻ്റെ ബലത്തിൽ നിങ്ങളിൽ ദൈവശക്തി വ്യാപരിക്കുവാൻ തുടങ്ങും. നിങ്ങളുടെ പാപത്തിൻ്റെ ആ കുറ്റമെല്ലാം ദൈവം പോക്കും. ദൈവത്തോടുള്ള ആ ഒരു സമാധാന ബന്ധത്തിലേക്ക് നിങ്ങൾ കടന്നു വരും. നിങ്ങൾക്ക് ദൈവമായിട്ട് റെക്കൺസിലേഷൻ ഉണ്ടാകും. അതെ, ഇന്ന് ആ ദൈവകൃപ അനുഭവിപ്പാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ കർത്താവ് സഹായിക്കട്ടെ. നോക്കിക്കേ, എത്ര വലിയ ഭാഗ്യമാണ് ദൈവം നമുക്ക് നൽകിയത്. യോഹന്നാൻ്റെ ലേഖനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു. അത് അനുഭവിക്കുന്ന മക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവത്തിന് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ച ഈ വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങളാരും തന്നെ ദൈവകൃപ വിട്ട് പിന്മാറാതെ ദൈവസന്നിധിയിൽ വിശ്വസ്തരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രസംഗത്തിൻ്റെ ഭോഷത്വത്താൽ അങ്ങ് ഞങ്ങളെ രക്ഷിച്ച ആ വിധങ്ങളെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. കൂടുതൽ സുവിശേഷത്തിൻ്റെ ഭാഗങ്ങൾ അറിയുവാൻ, ദൈവവചനം അറിയുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.